പ്രിയപ്പെട്ട എല്ലാവർക്കും നമസ്കാരം. വീണ്ടും ഒരു ലൈവിലേക്ക് വന്നിരിക്കുകയാണ്. അതിൻ്റെ വരാനുള്ള മുഖ്യ കാരണം നമ്മുടെ സ്വന്തം നാട്ടുകാരനാണ്, നമ്മുടെ സ്വന്തം കരുനാപ്പള്ളിക്കാരനാണ്. നമ്മളെല്ലാവരും അഭിമാനത്തോടെ പറഞ്ഞിരുന്നതാണ് കടൽ മച്ചാൻ. കടൽ മച്ചാനെ ഒരു സമയത്ത് നമ്മുടെ ഒരുവിധപ്പെട്ടവരെല്ലാം കാണാനായി കൊതിച്ച് കടൽ മച്ചാൻ്റെ വീടിൻ്റെ ഭാഗത്ത് പോയി നിന്ന് കണ്ടിട്ടുള്ള വ്യക്തികളാണ് നമ്മുടെ ഈ കരുനാഗപ്പള്ളിയിലുള്ള ഒരുവിധപ്പെട്ട എല്ലാവരും. അന്നേരം ഈ കടൽ മച്ചാനെ കാണാനായിട്ട് പോയ കുറേ സുഹൃത്തുക്കളുടെ പഴയകാല ചരിത്രങ്ങൾ നമുക്ക് നല്ലോണം അറിയാം. അവരുടെ വീട്ടിൽ ചെന്നിട്ടുള്ള അനുഭവങ്ങളെക്കുറിച്ചൊക്കെ നമ്മൾ ഒരുപാട് പങ്കിട്ട് കേട്ടിട്ടുള്ളതാണ്. അന്നേരം ഇപ്പം പബ്ലിക്കായിട്ട് കടൽ മച്ചാനെ യൂട്യൂബർമാരും അത്യാവശ്യം ബ്ലോഗേഴ്സ്, അത്യാവശ്യം ഫേസ്ബുക്ക് പേജ്, അങ്ങനെയുള്ള മൊത്തം ടീംസ് ഒന്നടങ്കം എതിർത്തുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ കാരണം വ്യക്തമായിട്ട് നമ്മൾ പറയേണ്ട, എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. എന്നിട്ട് നമ്മൾ കരുനാപ്പള്ളിക്കാരൻ എന്ന നിലയിൽ നമ്മളോട് എന്തെങ്കിലുമൊക്കെ ഒന്ന് പറയണ്ടായോ? പ്രിയ സുഹൃത്തുക്കളെ, എന്തിൻ്റെ കുത്തിക്കഴപ്പായിരിക്കും ഈ പറഞ്ഞ കടൽ മച്ചാന് ഇങ്ങനെയൊക്കെ ആക്കി തീർത്തത്? അതായത് അമിതമായ പൈസയുടെ വരവ്, പിന്നെ അവൻ പറയുന്നതും അവൻ ചെയ്യുന്ന എല്ലാ പൊട്ടത്തരങ്ങളും നമ്മളെല്ലാവരും അംഗീകരിക്കും എന്നുള്ള അവൻ്റെ തെറ്റായ ധാരണ. ഈ കാലചക്രം എന്ന് പറയുന്നതിൻ്റെ ഏറ്റവും വലിയൊരു സവിശേഷത ഇപ്പൊ കണ്ടത്. എത്രയും അവൻ കാണിച്ചു കൂട്ടിയോ അത്രയും തരം താഴ്ന്നുകൊണ്ടിരിക്കുക. നമ്മുടെ കരുനാപ്പള്ളിക്കാരായ നമുക്കെല്ലാവർക്കും വളരെ വിഷമം തോന്നിക്കുന്ന, അല്ലെ വളരെ തല ചായ്ക്കേണ്ട ഒരു സാഹചര്യത്തിലോട്ട് ഈ കടൽ മച്ചാൻ കൊണ്ടെത്തിച്ചു. ലോകത്തിന്റെ എല്ലാ ഭാഗത്തും ഒരുപാട് ആരാധകരുള്ള, ഒരുപാട് പേര് സ്നേഹിക്കുകയും ഒരുപാട് പേരുടെ സാമ്പത്തിക സഹായങ്ങൾ പറ്റുകയും അവരുടെയൊക്കെ ഗിഫ്റ്റുകൾ വാങ്ങി വീട്ടിൻ്റെ ഉള്ളറയിൽ വെക്കുകയും ചെയ്ത കടൽ മച്ചാൻ എന്ന ആ കൊച്ചു പയ്യൻ, നമ്മുടെ പാലാ സൂരജ് പറയണ കൊച്ചു പയ്യൻ, സത്യത്തിൽ അവൻ ഈ ലോകത്തിനെ കുറിച്ച് ഇപ്പോഴും നല്ല കാഴ്ചപ്പാടില്ല എന്നാണ്. അവൻ ബോട്ടിൽ പോകുന്നു അല്ലെങ്കിൽ ഫിഷിംഗ് ചെയ്യുന്നു എന്നും പറഞ്ഞ് കുറേ വീഡിയോസൊക്കെ നമ്മൾ ആരാധനയോടെ കണ്ടിട്ടുണ്ട്. ലൈക്കും ഷെയറും കമൻറ്റും ഒക്കെ കൊടുത്തിട്ടുണ്ട്. അന്നും നമുക്കൊക്കെ അറിയാവുന്നതാണ് ഇവൻ പോകുന്നില്ല എന്ന് പറഞ്ഞ് ഇവൻ്റെ ഏരിയ നമുക്ക് അറിഞ്ഞൂടാത്ത ഏരിയ ഒന്നുമല്ല. പിന്നെ ഒരു ജീവിതമാർഗവുമായിട്ട് തിരഞ്ഞെടുത്തതല്ലയോ, അതുകൊണ്ട് അവൻ്റെ ജീവിതമാർഗം നടക്കട്ടെ എന്ന് മാത്രമേ ഈ പറയുന്ന അവനെ സഹ അന്ന് സഹകരിച്ച, അന്ന് സഹായിച്ച, അവനെ ഹെൽപ്പ് ചെയ്ത എല്ലാവരും കണ്ടിട്ടുള്ളൂ. പക്ഷേ ഇപ്പോൾ കളിയൊക്കെ മാറി. അതാണ് ഈ കാലചക്രം. കളികൾ മാറി മറിയുന്ന സന്ദർഭങ്ങളാണ് ഇപ്പം നമ്മൾ സോഷ്യൽ മീഡിയയിൽ കണ്ടിരിക്കുന്നത്. നിസാരപ്പെട്ട കുറച്ച് പെൺകുട്ടികളുടെ ഭാവി ജീവിതത്തിൻ്റെ കുറച്ച് പ്രശ്നങ്ങളിട്ട് അമ്മാനമാടി കഴപ്പിൻ്റെയും കൊഴുപ്പിൻ്റെയും മുന്നിൽ നിന്ന് ചെയ്യുന്ന ഒരു ടീമിന് വേണ്ടി എന്തൊക്കെയോ ചെയ്തു കൂട്ടാൻ പാടുപെടുന്ന പാവം പിടിച്ച് നമ്മുടെ കരുനാപ്പള്ളിക്കാരൻ ചെക്കൻ.
അന്നേരം നമ്മളെന്തോ ഇനി പറയണ്ടേ? ഇനി പ്രത്യേകിച്ചൊന്നും പറയാനില്ല. എല്ലാവർക്കും അറിയാവുന്ന വിഷയം. നമ്മൾ പ്രതികരിക്കണ്ടേ? നമ്മൾ പ്രതികരി നമ്മൾ കരുനാഗപ്പള്ളിക്കാരായ നമ്മൾ പ്രതികരിച്ചില്ലേ പിന്നെ ആരാ അവനെതിരെ പ്രതികരിക്കുന്നത്? അവനെ ഇന്നും ഇന്നലെ അല്ല അവൻ്റെ പ്രശ്നങ്ങൾ തുടങ്ങിയത്. അവന് സാമ്പത്തികം എന്നവൻ്റെ ബാങ്കുകളിൽ അമിതമായി വരാൻ തുടങ്ങിയോ അന്ന് തുടങ്ങിയ കഴപ്പാ അവന്. അതിനി ഏകദേശമൊക്കെ കുറച്ച് മാറാൻ ചാൻസ് ഉണ്ട്. ഇപ്പൊ ഈ മച്ചാന്റെ ഒരു വിവരവും അറിയുന്നില്ല കേട്ടോ. മച്ചാന്റെ ഓരോ വിവരങ്ങൾ അന്വേഷിച്ച് പലയിടത്തുനിന്നും നമ്മുടെ ഈ കേരളത്തിന്റെ ഒട്ടുമിക്ക ബ്ലോഗേഴ്സും ചുറ്റി കിടപ്പുണ്ട്. അവനെ താങ്ങുന്ന, അവനെ പിന്താങ്ങുന്ന ഒരു വ്യക്തിയെ പോലും നമുക്ക് കാണാൻ പറ്റില്ല. ഒരേ ഫീൽഡിൽ വർക്ക് ചെയ്ത എല്ലാവരും ഒറ്റയ്ക്ക് അവൻ്റെ അടുത്ത് തിരിഞ്ഞ് കാണിക്കണമെങ്കിൽ കടൽ മച്ചാൻ എന്ന വ്യക്തി ആരാണെന്ന് എല്ലാവർക്കും ബോധ്യപ്പെട്ടതുകൊണ്ടായിരിക്കാം. ഒരു കരുനാഗപ്പള്ളിക്കാരൻ എന്ന നിലയിൽ ഇത്രയെങ്കിലും എനിക്ക് പ്രതികരിക്കാൻ പറ്റിയില്ലായിരുന്നുവെങ്കിൽ നമ്മൾ പിന്നെ കരുനാഗപ്പള്ളിക്കാരാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അതുകൊണ്ടാണ് ഇത്രയും പറഞ്ഞത്. നമ്മൾ വളരെ വേദനാജനകമായിട്ടൊന്നും പറഞ്ഞിട്ടില്ല, വളരെ മോശമായിട്ടും സംസാരിച്ചിട്ടില്ല. എങ്കിലും മോശമായിട്ട് സംസാരിക്കേണ്ടതാണ് കടൽ മച്ചാൻ. അന്നേരം ഇപ്പം നിർത്തുന്നു. എല്ലാവർക്കും നന്ദിയും നമസ്കാരവും.